നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മിക്കവാറും ആൾക്കാരെ ക്ലിനിക്കിൽ വന്നിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു ഭാഗത്ത്, അതായത് ഫോർഹെഡിൽ മാത്രമായിട്ട് പിഗ്മെൻറ്റേഷൻ കൂടുതലായിട്ട് വരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് ഒക്കെ കഴിയുമ്പോഴായിരിക്കും, ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലേക്കായിരിക്കും ഈ ഒരു പ്രശ്നം കാണുന്നത്. അത് മാത്രമല്ല, ഇതെങ്ങനെ മാറ്റാം എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു കൺസേൺ. കാരണം പലരും പലതരത്തിലുള്ള ക്രീമുകളൊക്കെ ഉപയോഗിച്ചു, ഈവൻ വൈറ്റനിങ് ക്രീംസ് വരെ ഉപയോഗിച്ച് നോക്കി, പക്ഷെ അത് ചെയ്യുമ്പം ഒന്ന് കുറയും, പക്ഷെ പിന്നീട് വീണ്ടും വരുന്നുണ്ട്. ഇവിടെയാണ് അതിൻ്റെ പ്രസക്തി. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് കുറയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യുമ്പോൾ ചെറുതായിട്ട് കുറയും, പിന്നീട് വരുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ ഒരു സ്ഥായിയായ ഒരു കാരണമുണ്ട്. അപ്പോൾ ആ കാരണം മാറ്റാത്തത് കൊണ്ടാണ് പോവുകയും പിന്നീട് വരികയും ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് അതിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് വരുന്നു എന്നുള്ള കുറച്ച് കാരണങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. മാത്രമല്ല അതിനെ എങ്ങനെ അതിനെ നമുക്ക് മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചും ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയാം. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം, അതായത് ഒരു ആക്റ്റീവായിട്ട് ഒരു ഔട്ട്ഡോർ ലൈഫ് ലീഡ് ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂട്ടറിലൊക്കെ അല്ലെങ്കിൽ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവർ, നല്ല വെയിൽ കൊള്ളുന്നവർ, അത് കുട പിടിക്കാതെയും സൺസ്ക്രീൻ ഇടാതെയൊക്കെ വെയിൽ കൊള്ളുന്ന ആൾക്കാർക്ക് ഇത് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ് ഇത്രയും ഭാഗത്തൊരു പിഗ്മെൻറ്റേഷൻ. ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഏജ് അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഒക്കെ അടുക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ അതിന് ശേഷവും ഒക്കെ കുറച്ച് കൂടുതലായിട്ട് കാണാറുണ്ട് ഇത്തരത്തിലുള്ള പിഗ്മെൻറ്റേഷൻ. അപ്പോൾ അതിന് ഈ ഒരു ഭാഗത്താണ് കൂടുതൽ പിഗ്മെൻറ്റേഷൻ വരുന്നതെങ്കിൽ രണ്ട് മൂന്ന് കാരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ഹെയർ ഡൈയുടെ അലർജിയാണ്. ഹെയർ ഡൈ അലർജി എന്ന് പറയുമ്പം നമ്മൾ ക്ലിനിക്കിൽ വന്നിട്ട് ഡൈ ഉപയോഗിക്കുകയെന്ന് ചോദിക്കുമ്പോൾ ഉപയോഗിക്കുമോ ഇല്ലയോ എന്ന് പറയുന്നതിന് പകരം ആദ്യം പറയുന്നൊരു കാര്യം, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ളതാണ് പറയാറുള്ളത്. അപ്പോൾ ആ ആ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു കാരണം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഷാംപൂ ബേസ്ഡ് ആയിട്ടുള്ള ഇതുണ്ട്, ഹെയർ ഡൈസ് ഇപ്പം ഉണ്ട്, അതല്ലാതെയും പല കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇത് ചിലരാണെങ്കിൽ ഹെയർ ഡൈ നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ, ചിലരല്ല മിക്കവാറും ആൾക്കാർ, കാരണം ഈ റൂട്ട് ഹെയർ ആണല്ലോ ആദ്യം നരച്ചു തുടങ്ങുന്നത്, കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിനെയും കൂടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെയർ ഡൈ സ്കിന്നിലേക്ക് പറ്റിപ്പിടിക്കുന്ന രീതിയിൽ ചെയ്യാറുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ പി പി ഡി പോലുള്ള കണ്ടൻറ്റ് ഉണ്ടെങ്കിലോ, അപ്പോൾ അമോണിയാണ് എല്ലാവരും കൂടുതലാണ്, നോ അമോണിയ കാണുമ്പോൾ തന്നെ നമ്മൾ എടുക്കും. പക്ഷേ അമോണിയെക്കാട്ടിലും പി പി ഡി പോലുള്ള കണ്ടൻറ്റാണ് നമുക്ക് അലർജിയും ഈ പറഞ്ഞ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഉള്ള കണ്ടൻറ്റ് ഉള്ള ഷാ ഉള്ളതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്കിന്നിനോട് ചേർന്ന് ഡൈ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഹെന്ന എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പല സാധനം കിട്ടും. ഇത് ഹെന്നയാണെന്നാണ് പലരും തെറ്റിദ്ധരിക്കുന്നത്. ഇപ്പോൾ സാധാരണ നാച്ചുറൽ സോഴ്സിൽ നിന്ന് എടുക്കുന്ന ഹെന്നയ്ക്കകത്ത് ഒരു കാരണവശാലും നമുക്ക് മുടിയെ കറുപ്പിക്കാൻ പറ്റില്ല, അതൊരു മഞ്ഞ പോലെ ഒരു ചെമ്പൻ കളർ പോലെ വരുള്ളൂ, അതിന് കൂടുതൽ വരില്ല. പിന്നെ മൂന്നാമത്തെ ഒരു വില്ലൻ എന്ന് പറയുന്നത് നീലാമരിയാണ്, ഇൻഡിഗോ പൗഡർ. അത് ചില ആൾക്കാർക്ക് ഇതുപോലത്തെ ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഹെയർ ഡൈ ചെയ്യുന്നവർക്കും അതുപോലെ നാച്ചുറൽ സോഴ്സ് എന്ന് നമ്മൾ പറയുന്ന ഇൻഡിഗോ, ഇപ്പം ഞാൻ തന്നെ ഇൻഡിഗോ വെച്ചിട്ട് ഹെയർ ഡൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തും എല്ലാ ആൾക്കാർക്കും പ്രശ്നമില്ല കേട്ടോ. ഒരു ഒരു ചില ആൾക്കാർക്ക് പ്രശ്നം വരും. അപ്പോൾ അത് ഇടുമ്പോൾ തന്നെ ഒരു കരിവാളിപ്പ് വരും. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യണം എന്നർത്ഥം. അപ്പോൾ അത് രണ്ടാമത്തെ റീസൺ. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ കൊള്ളുന്നത് വലിയൊരു കാരണമാണ്. വെയിൽ കൊള്ളുമ്പോൾ വരുന്നത് ഈ നെറ്റി ഭാഗത്തും പിന്നെ ഈ കവിളിൻ്റെ ഭാഗത്തേക്കും കുറച്ചിങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അത് ആദ്യമൊക്കെ ചെറിയൊരു പാട് പോലെ ആയിരിക്കും വരുന്നത്. പിന്നീട് ഓരോ ദിവസം കഴിയുന്തോറും സ്കിന്നിന് കട്ടി കൂടും, അവിടുത്തെ കറുപ്പ് കൂടും, അതിൻ്റെ ടെക്സ്ചർ മാറും. അതിന് ശേഷമായിരിക്കും ഇതൊരു പെർമനൻ്റ് ആയിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്ന രീതിയിലേക്ക് മാറാറുണ്ട്. പിന്നെ തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ളവർക്കും ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷനിൽ ലിവറിലെ എൻസൈംസിൽ എന്തെങ്കിലും മാറ്റമോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെ അങ്ങനെ ഓരോ ഗ്രേഡിലും പ്രശ്നം വരാറുണ്ട്. പക്ഷേ ഇത് കണ്ട ഉടനെ എല്ലാവരും ആദ്യം പറഞ്ഞാൽ ലിവറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എല്ലാവർക്കും അങ്ങനെയല്ല, അതൊക്കെ അവരവരുടെ ലൈഫ് സ്റ്റൈലും അവർ നമ്മളിപ്പോൾ ബ്ലഡ് ടെസ്റ്റും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പുരുഷന്മാരിലാണ് പൊതുവേ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ലിവർ കംപ്ലയിൻസ് ഉണ്ടോ എന്നൊക്കെ പെട്ടെന്ന് പേടിയാവുന്ന രീതിയിലേക്ക് മാറാറുള്ളത്. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഞാൻ പറഞ്ഞല്ലോ, പുരുഷന്മാരിൽ കൂടുതലും ഈ ഒരു ഭാഗത്ത് കാണുമ്പോൾ നമ്മൾ പറയുന്നത് ഇവർ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ട് വെയിൽ കൊള്ളുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇതൊരു അരമണിക്കൂറൊക്കെ വെയിൽ കൊള്ളുന്ന ആൾക്കാരെടുത്ത് നമ്മൾ ചോദിക്കണം, വെയിൽ കൊള്ളുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരമൊന്നും കൊള്ളില്ല, ഒരു ഇരുപത് മിനിറ്റ് ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ഉച്ചയ്ക്ക് രണ്ട് മണിയുടെ വെയിൽ ഒക്കെ എത്രയേ ഉള്ളൂ ചോറുണ്ണാൻ പോകുന്ന സമയത്ത് വെയിലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊരു ഇരുപത് ഇരുപത്തഞ്ചോ ഒന്നും വേണ്ട, രണ്ട് സെക്കൻഡ് കൊണ്ട് തന്നെ യു വി വളരെ പ്രോമിനൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബേൺ ആവും. അത് നമ്മൾ അറിയുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും അവിടെ ഡാമേജ് വന്നിട്ട് പിന്നീട് നമുക്കവിടെ പിഗ്മെൻറ്റേഷനായി മാറുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ സൺസ്ക്രീൻ ഇടുക എന്ന് പറയുന്നത് വളരെ നിർബന്ധമായിട്ട് ചെയ്യാം. ഇപ്പോൾ സൺസ്ക്രീൻ ഇടാൻ താല്പര്യമില്ലാത്തവർ അതുപോലൊരു ഫിസിക്കൽ പ്രൊട്ടക്ഷൻ എടുത്താലും മതി. സൺസ്ക്രീനും അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അതിന് പകരം കുട പിടിക്കുകയോ തൊപ്പി വയ്ക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ, ഹെൽമെറ്റ് ആയാലും എപ്പോഴും യൂസ് ചെയ്യുമ്പം യു വി പ്രൊട്ടക്ഷനുള്ള പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അത് ഒരു കാര്യം. ഇനി ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റനിങ് ക്രീംസ്. ഈ വൈറ്റനിങ് ക്രീം എന്ന് പറയുമ്പോൾ എല്ലാവരും നാച്ചുറൽ സോഴ്സ് എന്ന് പറഞ്ഞിട്ട് പല ക്രീമുകളും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ സാധനം ഉപയോഗിച്ചാലും അതിപ്പോൾ നമ്മൾ ഈവൻ നിങ്ങളൊക്കെ റെറ്റിനോൾ ഉപയോഗിക്കുന്നുണ്ടാവും, വൈറ്റമിൻ സി ഉപയോഗിക്കുന്നുണ്ടാവും. ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയായിരിക്കും നമ്മൾ വളരെ നല്ല കമ്പനിയുടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്നൊന്നും നമുക്ക് വലിയ മാറ്റമൊന്നും കാണാൻ പറ്റില്ല. നമുക്കൊരു ത്രീ ടു ഫോർ വീക്സ്, അതായത് ഒരു മാസം നമ്മൾ എടുക്കുമ്പോഴാണ് അത് ഇഫക്റ്റ് ചെയ്ത് തുടങ്ങുന്നത്. ഒരു ത്രീ മന്ത്സ് എങ്കിലും വേണം ഒരു കാര്യം നമുക്ക് സ്കിന്നിൽ കുറച്ച് ഹെൽത്തി ആയിട്ട് കാണിക്കാൻ. അതും സ്കിന്ന് ഭയങ്കരമായിട്ട് വെളുക്കുക അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഇവിടെയുള്ള കളർ നമുക്ക് ഇവിടെ വരുത്തി കഴിഞ്ഞാൽ അതാണ് ഹെൽത്തി സ്കിൻ. അല്ലെങ്കിൽ ആ സ്കിന്നിൻ്റെ ഭംഗി നിലനിർത്തുക എന്നുള്ളത്, അത് ഏത് കളറാണ് അങ്ങനെയൊന്നുമില്ല, നല്ല രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ വൈറ്റനിങ് അതിനി ഏത് സിസ്റ്റം പറയുന്നതായാലും എങ്ങനെയാണെങ്കിലും അങ്ങനെ പെട്ടെന്ന് വെളുക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഒരു വൈറ്റനിങ് ക്രീം തന്നെയാണ്. ഹൈഡ്രോക്വിനോൺ പോലുള്ള അല്ലെങ്കിൽ മെർക്കുറി പോലെ ലെഡ് പോലുള്ള കണ്ടൻറ്റൊക്കെ അതിനകത്ത് ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ആദ്യമൊക്കെ നല്ല രസമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പോകെ പോകെ സ്കിന്നിനെ ഡാമേജ് ആക്കുകയും ചെറിയ ചൂടോ വെയിലോ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കറക്കുകയും ചെയ്യും. അതിൻ്റെ പിഗ്മെൻറ്റേഷനും ഈ ഭാഗത്ത് തന്നെയാണ് കൂടുതൽ കാണുന്നത്. ഇങ്ങനെയും ഒരു പാച്ച് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്കിൻ ഡാമേജ് ആണ് അൾട്ടിമേറ്റ്ലി. ഇത് എത്ര ഉണ്ടോ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഇതിലേത് കാറ്റഗറിയാണ്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം വ്യത്യസ്തമാണ്. ഞാനിപ്പോൾ ഈ ലാസ്റ്റ് പറഞ്ഞ ഡാമേജ് ആയി എന്ന് പറഞ്ഞ കണ്ടീഷനും അതുപോലെ തന്നെ ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് വന്ന ഇതെന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റ് തന്നെ, അതായത് നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്ന നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്നത് ഡീ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് ഇതിനുവേണ്ടി എക്സ്ക്ലൂസീവായിട്ട്. അത് കസ്റ്റമൈസ് ചെയ്ത് ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് അതിനനുസരിച്ച് എടുത്ത് അത് വെച്ചിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ രീതി എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാച്ചുറൽ റെമഡീസ് പിഗ്മെൻറ്റേഷൻ ചെറിയ രീതിയിലൊക്കെ മാറ്റാനായിട്ട് നമ്മളിപ്പം വൈറ്റമിൻ സി പോലുള്ള കണ്ടൻസ് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സൺസ്ക്രീൻ കറക്റ്റായിട്ട് ഇപ്പോൾ സിങ്ക് ഓക്സൈഡിൻ്റെ കണ്ടൻറ്റൊക്കെയുള്ള കൃത്യമായി സൺസ്ക്രീൻ സൺ ബ്ലോക്കേഴ്സ് ഇടുമ്പോഴത്തേക്ക് കുറച്ച് നല്ലതായിരിക്കും. പക്ഷേ ഇങ്ങനത്തുള്ള പിഗ്മെൻറ്റേഷൻ കുറച്ച് പ്രയാസമാണ് പെട്ടെന്ന് പോവാൻ. കാരണം അതിൻ്റെ തിക്നെസ് കൂടുതലായിരിക്കും, ഡാമേജ് കൂടുതലായിരിക്കും, അതിന് ഡെപ്ത് എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എത്ര കാലം കൊണ്ട് പോകുമെന്ന് പറയാൻ പറ്റൂ. അതിനൊരു സ്ലോ ആൻഡ് സ്റ്റഡി, അതായത് വളരെ സാവകാശം വളരെ കൃത്യതയോടെ നമ്മൾ ചെയ്താൽ മാത്രമേ ഇതിനെ പൂർണ്ണമായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് വളരെ ക്ഷമ ആവശ്യമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്കിൻ കെയർ വളരെ നന്നായി നോക്കുക. ഈ സ്കിൻ കെയർ നോക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഒരുപാട് പ്രോഡക്ട്സ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഒരു ബേസിക് മോയ്സ്ചറൈസർ, ഒരു ക്ലെൻസിങ്, ഒരു സൺസ്ക്രീൻ, ഇത്രയും കൊണ്ട് നമുക്ക് ഒരുവിധം മാനേജ് ചെയ്യാം. പിന്നെ ഈ പിഗ്മെൻറ്റേഷൻ കൊടുത്ത വൈറ്റമിൻ സി, വൈറ്റമിൻ സിയുടെ പെർസെൻറ്റേജ് ഒരു ടു ടു ഫൈവ് അല്ലെങ്കിൽ മാക്സിമം എയ്റ്റ് ടു ടെൻ എന്നുള്ള രീതിയിൽ നിജപ്പെടുത്തുക. അതിന് മുകളിലായാലും ചിലർക്ക് ഡ്രൈനെസ് വരാം, അങ്ങനെ തന്നെ സ്കിൻ ഇറിറ്റേഷൻ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് ക്ലിനിക്കൽ പ്രൊസീജിയേഴ്സായിട്ട് ചെയ്യുന്ന, ഇപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലിനിക്കിൽ എന്തൊക്കെയാണ് പ്രൊസീജിയർ, കാരണം വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു, ക്രീമുകൾ പലതും ഇട്ടു, ക്രീമൊക്കെ ഇട്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കും അതിനകത്ത് ഇനി വേറെ ചോയ്സ് ഒന്നുമില്ല. നമ്മൾ മെഡിസിൻസ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഹോമിയോപ്പതി മെഡിസിൻ വെച്ചിട്ട് നമുക്ക് ഇഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ അറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ചും ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you so much and keep watching.